അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ, അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരണീയരായ പീസ് റേഡിയോ ശ്രോതാക്കളെ, അള്ളാഹുവിൻ്റെ വിശിഷ്ടമായ നാമങ്ങൾ, അതിമഹത്വമേറിയ നാമങ്ങൾ നമ്മൾ മനസ്സിലാക്കി പഠിച്ചു വരികയാണ്. അതിൽ ഏതാനും നാമങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡുകളിലൂടെ നമ്മൾ പഠിച്ചു വരുന്നത്. ഇന്ന് ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ അതിവിശിഷ്ടമായ അൽ അസീസ് എന്ന നാമത്തെക്കുറിച്ചാണ് നാം പഠിക്കുന്നത്. അൽ അസീസ് എന്ന നാമം വിശുദ്ധ ഖുർആനിൽ തൊണ്ണൂറ്റിയേഴ് തവണയാണ് ആവർത്തിച്ച് വന്നിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ നാമങ്ങൾ, അതിൽ അൽ അസീസ് എന്ന നാമം നമുക്കറിയിച്ച് നൽകുന്നത് അവൻ പ്രതാപിയാണ്, മറ്റൊരാൾക്കും തോൽപ്പിക്കാൻ കഴിയാത്ത രൂപത്തിൽ അതിശക്തനും പ്രതാപിയുമാണ് അൽ അസീസ് എന്ന നാമത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. തൊണ്ണൂറ്റിയേഴ് തവണ വിശുദ്ധ ഖുർആനിൽ അൽ അസീസ് വന്നുവെങ്കിലും അതിൽ നാൽപ്പത്തെട്ട് തവണയും അൽ അസീസുൽ ഹക്കീം എന്ന നാമം ചേർത്തുകൊണ്ടാണ് വന്നിട്ടുള്ളത്. അൽ ഹക്കീം എന്ന് പറഞ്ഞാൽ അതിന് വേറെ തന്നെ അർത്ഥമുണ്ട്, അൽ അസീസ് എന്ന് പറഞ്ഞാൽ അതിന് വേറെ തന്നെ അർത്ഥമുണ്ട്. എന്നാൽ അൽ അസീസുൽ ഹക്കീം എന്ന് ചേർത്ത് പറയുന്നതിലൂടെ അതിന് പ്രത്യേകമായൊരർത്ഥം രൂപം കൊള്ളുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല അവന് മാത്രമാണ് ഇസ്സത്ത്, പരമമായ പ്രതാപം ഉള്ളത്. ഇന്നൽ ഇസ്സത്ത ലില്ലാഹി ജമീഅ, എല്ലാത്തിൻ്റെയും ഇസ്സത്ത് അള്ളാഹുവിൻ്റെ അടുത്താണ്. അള്ളാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്, മൻ കാന യുരീദുൽ ഇസ്സ, ആരാണ് ഇസ്സത്ത് ആഗ്രഹിക്കുന്നത്? ഫലില്ലാഹിൽ ഇസ്സത്തു ജമീഅ, അള്ളാഹുവിൻ്റെ അടുക്കലാണ് പരിപൂർണമായ എല്ലാത്തിൻ്റെയും ഇസ്സത്തുള്ളത്, അള്ളാഹുവിൻ്റെ അടുക്കലാണ് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അൽ അസീസായ അള്ളാഹു ഇസ്സത്തുടയവനാണ്, ഇസ്സത്തുള്ളവനാണ്, അവനാണ് ഇസ്സത്ത് നൽകുന്നവനും മറ്റുള്ളവർക്ക് ഇസ്സത്ത് നൽകുന്നവനും മറ്റുള്ളവരിൽ നിന്ന് ഇസ്സത്തിനെ പിടിച്ചു വെക്കുന്നവനും അള്ളാഹുവാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റുള്ള എല്ലാത്തിൽ നിന്നും ശക്തനാണ്, പ്രതാപിയുമാണ്. ഒരാൾക്കും തോൽപ്പിക്കാൻ കഴിയാത്ത രൂപത്തിൽ അള്ളാഹു പ്രതാപിയും ശക്തനുമാണ്. അള്ളാഹുവിൻ്റെ പ്രതാപം ഉയരുക എന്നത് നമ്മുടെ ഒരാളുടെയും പ്രവർത്തനങ്ങൾ കൊണ്ടല്ല. നമ്മളെല്ലാം അള്ളാഹുവിനെ ധിക്കരിച്ചു എന്നതുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രതാപമോ അള്ളാഹുവിൻ്റെ ശക്തിയോ കുറയുകയില്ല. അൽ അസീസ് എന്ന നാമം നമ്മൾ പഠിക്കുമ്പോൾ ഏറ്റവും അടിസ്ഥാനപരമായി നമ്മൾ പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും അതാണ്. നമ്മൾ നിസ്കരിക്കുന്നുണ്ടല്ലേ, നമ്മൾ നോമ്പ് നോക്കുന്നു, നമ്മൾ സക്കാത്ത് കൊടുക്കുന്നു, നമ്മൾ അള്ളാഹു പറഞ്ഞ കാര്യങ്ങളൊക്കെ അനുസരിക്കുന്നു. എന്തിനു വേണ്ടി? അള്ളാഹുവിന് എന്തെങ്കിലും ഇസ്സത്ത്, പ്രതാപം കൂടുവാൻ വേണ്ടിയിട്ടാണോ? അല്ല.
ഇപ്പോൾ ലോകത്തുള്ള എല്ലാ ആളുകളും അള്ളാഹുവിനെ ധിക്കരിക്കുന്നു, നിസ്കരിക്കുന്നില്ല, നോമ്പ് നോക്കുന്നില്ല, കാഫിറായിക്കൊണ്ട് ജീവിക്കുന്നു എന്നതുകൊണ്ട് അള്ളാഹുവിന് എന്തെങ്കിലും ഇസ്സത്തിൽ കുറവ് വരുമോ? അങ്ങനെയുമില്ല. അള്ളാഹുവിൻ്റെ പ്രതാപത്തിൽ ഒന്നും കുറയാനോ ഒന്നും കൂടാനോ ഇല്ല. അള്ളാഹുവിൻ്റെ പ്രതാപം പൂർണ്ണമാണ്. എല്ലാ പ്രതാപത്തിൻ്റെയും ഉടമസ്ഥൻ അള്ളാഹുവാണ്. ആ പ്രതാപം നൽകുന്നവനും അള്ളാഹുവാണ്. അതാണ് അൽ അസീസ് എന്ന നാമം കൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, അൽ അസീസ് എന്ന നാമം തൊണ്ണൂറ്റിയേഴ് തവണ വിശുദ്ധ ഖുർആനിൽ വന്നു. അതിൽ നാൽപ്പത്തിയെട്ട് തവണയും അൽ കരീം എന്ന നാമത്തോടുകൂടി ചേർത്തുകൊണ്ടാണ് പറയുന്നത്. കാരണം എന്തെന്ന് വച്ചാൽ, നമ്മൾ ഈ ദുനിയാവിൽ പ്രതാപമുള്ള ആളുകളെ എടുത്തു നോക്കിയാൽ, ഇപ്പോൾ ചില ആളുകൾക്ക് പ്രതാപം ലഭിക്കുന്നത് പണം കൊണ്ടായിരിക്കും, ചില ആളുകൾക്ക് പ്രതാപം ലഭിക്കുന്നത് അവരുടെ അധികാരവും അതുപോലെയുള്ള സ്ഥാനമാനങ്ങൾ കൊണ്ടായിരിക്കും. പക്ഷേ അവരുടെ പ്രതാപം അവർ നിലനിർത്തുന്നത് ചിലപ്പോൾ മാന്യമായി കൊണ്ടായിക്കൊള്ളണമെന്നില്ല, നീതിപൂർവമായിക്കൊള്ളണമെന്നില്ല. മറിച്ച് അള്ളാഹുവിൻ്റെ പ്രതാപം കരീമായ മാന്യമായി കൊണ്ടായിരിക്കും. നാൽപ്പത്തെട്ട് തവണയാണ് അൽ അസീസ് എന്നതിനോട് ചേർത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല അൽ കരീം എന്ന് പറഞ്ഞത്. മാന്യമായ രൂപത്തിൽ പ്രതാപം നൽകുന്നവൻ, പ്രതാപി, പ്രതാപത്തിൻ്റെ ഉടമസ്ഥൻ, മാന്യനായ പ്രതാപി എന്നൊക്കെയുള്ള അർത്ഥങ്ങളാണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സർവാധിപതിയായിരിക്കെ തന്നെ അവൻ മാന്യനുമാണ്, നീതിയോടുകൂടി യുക്തിയോടുകൂടി പ്രവർത്തിക്കുന്നവനാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അൽ അസീസ് എന്ന് പറയുന്നതോടൊപ്പം വിശുദ്ധ ഖുർആനിൽ പതിമൂന്ന് തവണ ചേർത്ത് പറഞ്ഞത് അർ റഹീം എന്ന നാമം നാമത്തോടുകൂടിയാണ്. അൽ അസീസുർ റഹീം എന്ന് പതിമൂന്ന് തവണ വിശുദ്ധ ഖുർആനിൽ എടുത്തു പറയുന്നുണ്ട്. കാരണം റഹീം എന്ന് പറഞ്ഞാൽ കരുണാനിധി എന്നാണ്, അസീസ് എന്ന് പറഞ്ഞാൽ പ്രതാപിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരാൾക്ക് പ്രതാപം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കരുണ അറ്റുപോകും. അവൻ കരുണ കാണിക്കേണ്ട മേഖലകളിൽ കരുണ കാണിക്കാതെ അവൻ്റെ പ്രതാപത്തിൽ ഉറച്ചു നിൽക്കും. അവൻ പ്രൗഢി നടിക്കും, അഹങ്കാരമുണ്ട ആളായി മാറും. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സൃഷ്ടികളിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ്. അൽ അസീസ് എന്ന് പറയുന്നതോടൊപ്പം അവൻ അർ റഹീമാണ്, കരുണയോടുകൂടി സൃഷ്ടി വൈഭവങ്ങളിലേക്ക് പ്രതാപം നൽകുന്നവനാണ്. പ്രതാപിയായിരിക്കെ, എല്ലാത്തിനും അധിപന അധിപനായിരിക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റുള്ള ജീവജാലങ്ങളോട്, സൃഷ്ടികളോട് അള്ളാഹു കരുണ കാണിക്കുന്നവനാണ്. ഒരിക്കലും അനീതിയോടുകൂടി പ്രവർത്തിക്കുകയില്ല. ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വതആല കാരുണ്യമല്ലാത്തൊരു പ്രവർത്തനം നടത്തുകയില്ല. കാരുണ്യത്തോടുകൂടി നീതിപൂർവം നടത്തുന്ന പ്രവർത്തനങ്ങൾ മാത്രമായിരിക്കും അള്ളാഹുവിൻ്റെത്. അതുകൊണ്ട് തന്നെ അവൻ്റെ പ്രതാപം ഏറ്റവും മഹത്വമേറിയതും പൂർണ്ണമായതുമാണ് എന്നത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇസ്സത്ത് നൽകുന്നവൻ അള്ളാഹുവാണ്, ഇസ്സത്ത് എടുത്തു മാറ്റുന്നവനും അള്ളാഹുവാണ്. മക്കയിലെ മുശ്രിക്കുകളുടെ അടുത്താണ് കപടവിശ്വാസികളായ ആളുകൾ ഇസ്സത്ത് തേടിപ്പോയത്. വിശ്വാസികൾ അവിടെ ജീവിച്ചിരിക്കെ തന്നെ വിശ്വാസികളിൽ നിന്ന് വിട്ട് മുശ്രിക്കുകളുടെ അടുക്കലേക്ക് കപടവിശ്വാസികൾ ഇസ്സത്ത് തേടി പോവുകയാണ്. അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നത്, അയബ്തഗൂന ഇൻദഹുമുൽ ഇസ്സ, അവരുടെ അടുത്താണോ നിങ്ങൾ ഇസ്സത്ത് തേടിപ്പോകുന്നത്? കാരണം നിന്ദ്യരാണവർ. അള്ളാഹു മാത്രമാണ് ഈ ലോകത്തെ സൃഷ്ടിച്ചവനെന്നിരിക്കെ അള്ളാഹു അല്ലാത്ത ആളുകളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരാണവർ. എന്നിട്ട് നിങ്ങൾ അവരുടെ അടുക്കൽ, അത്രയും നിന്നതയായ ആളുകളുടെ അടുക്കൽ നിങ്ങൾ പോയി ഇസ്സത്ത് ചോദിക്കുകയാണോ? അള്ളാഹു ചോദിക്കണം. എന്നിട്ട് അള്ളാഹു പറയുന്നത് ഫഇന്നൽ ഇസ്സത ലില്ലാഹി ജമീഅ, അള്ളാഹുവിൻ്റെ അടുക്കലാണ് പൂർണ്ണമായ ഇസ്സത്തുള്ളത്. അള്ളാഹു ഇസ്സത്തിൻ്റെ ഉടമസ്ഥനാണ്. അവനാണ് ഇസ്സത്ത് നൽകുന്നവൻ, അവനാണ് ഇസ്സത്ത് എടുത്തു മാറ്റുന്നവനും. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്ന മറ്റൊരു വസ്തുതയാണ് അള്ളാഹുവിന് പരിപൂർണമായ ഇസ്സത്തുണ്ട്. വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ, അള്ളാഹുവിനാണ് പരമപ്രധാനമായ ഇസ്സത്തുള്ളത്, പ്രതാപമുള്ളത്. അള്ളാഹു പ്രവാചകന് പ്രതാപം നൽകിയിട്ടുണ്ട്, മുഅ്മിനീങ്ങൾക്കും പ്രതാപം നൽകിയിട്ടുണ്ട്. ഈ മുഅ്മിനീങ്ങളെയും റസൂലിനെയും വിട്ടിട്ടാണോ നിങ്ങൾ മക്കയിലെ ബഹുദൈവ വിശ്വാസികളുടെ അടുക്കലേക്ക് ഇസ്സത്ത് തേടിപ്പോകുന്നത് എന്നല്ലാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നുണ്ട്. പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാത്തിനും ഉപരി ഇസ്സത്തുടയവൻ അള്ളാഹു മാത്രമാണ്. അവനാണ് ഇസ്സത്ത് നൽകുന്നവൻ. അങ്ങനെ ഒരു ആയത്ത് നമുക്ക് വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ. അള്ളാഹുവാണ് രാജാക്കന്മാരുടെ രാജാവ്, അധികാരികളുടെ മേൽ അധികാരിയുള്ളവൻ അത് അള്ളാഹു മാത്രമാണ്. ഈ ലോകത്തെ സർവ്വ അധി അധികാരിയും അള്ളാഹുവാണ്. അവൻ തുഅ്തിൽ മുൽക മൻ തശാ, അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഭരണം നൽകും, രാജാവാക്കും. അതുപോലെ തന്നെ വതൻസിഉൽ മുൽക മിമ്മൻ തശാ, അവൻ ഉദ്ദേശിക്കുന്ന ആളുകളിൽ നിന്ന് ഭരണം പിടിച്ചെടുക്കും, അധികാരം പിടിച്ചെടുക്കും. എന്നിട്ട് അള്ളാഹു പറയാണ് വതുഇസ്സു മൻ തശാ, അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകളെ പ്രതാപത്തിലാക്കും. വതുദില്ലു മൻ തശാ, അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകളെ നിന്ദ്യരാക്കി കളയുകയും ചെയ്യുന്നതാണ്. അപ്പോൾ അള്ളാഹുവാണ് പ്രതാപം നൽകുന്നവനും നിന്ദ്യത നൽകുന്നവനും. ആ ഇസ്സത്തുടയവനായ അൽ അസീസായ അള്ളാഹുവിൻ്റെ പ്രതാപം അത് മഹത്വമേറിയതാണ്, പൂർണ്ണമാണ്, അതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവുകയില്ല എന്നതാണ് ഈയൊരു അധ്യാപനം നമ്മൾ, ഈയൊരു നാമം നമ്മൾ പഠിക്കുന്നതിലൂടെ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധ്യാപനം. അതോടൊപ്പം രണ്ടാമത് മനസ്സിലാക്കേണ്ടത് അള്ളാഹുവാണ് ഇസ്സത്ത് നൽകുന്നത്. ആ ഇസ്സത്തിനെ പിടിച്ചെടുക്കുവാനും കഴിവുള്ളവൻ അള്ളാഹു മാത്രമാണ്. അതുപോലെ തന്നെ വിശ്വാസികൾക്കാണ് ഇസ്സത്തുള്ളത്, മുസ്ലിമീങ്ങൾക്കാണ് ഇസ്സത്തുള്ളത്. അതുകൊണ്ട് ഇസ്സത്തോടുകൂടി ജീവിക്കാൻ, അതോടൊപ്പം നമ്മുടെ ഞാനൊരു മുസ്ലിമാണ് എന്ന് പറയാൻ ഇസ്സത്ത് കാണിക്കുന്നവരായിക്കൊണ്ട്, പ്രതാപം നടിക്കുന്നവരായിക്കൊണ്ട് നമ്മൾ മാറേണ്ടതുണ്ട്. പലപ്പോഴും ഇപ്പോഴുള്ള ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ, ഈ എയർപോർട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ മുസ്ലിമാണെന്ന് കണ്ടാൽ നമ്മളെ തടഞ്ഞു വെക്കുമെന്നതുകൊണ്ട് തന്നെ മക്കൾ ജനിക്കുമ്പോൾ മുസ്ലിമാണോ അമുസ്ലിമാണോ എന്ന് തോന്നിക്കുന്ന രൂപത്തിലുള്ള പേരുകൾ ഇട്ടുകൊണ്ടുവരുന്ന ഒരു ട്രെൻഡ് ഇന്ന് നിലനിൽക്കുന്നുണ്ട്. മുസ്ലിമാണെന്ന് ഐഡൻറ്റി പുറത്ത് കാണിക്കാൻ മടി കാണിക്കുന്നവർ ഇന്ന് വളർന്നു വരുന്നുണ്ട്. അവിടെ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു വസ്തുത അള്ളാഹു പറയാണ്, വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ. മുഅ്മിനീങ്ങൾക്ക് ഇസ്സത്തുണ്ട്. ആ ഇസ്സത്ത് നിലനിർത്താൻ, കാത്തു സൂക്ഷിക്കാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ അൽ അസീസ് എന്ന നാമം പഠിക്കുമ്പോൾ ഇത് ഏറ്റവും മർമ്മപ്രധാനമായി മനസ്സിലാക്കേണ്ട ഒരു ഭാഗമാണ്. ഈ രൂപത്തിൽ അള്ളാഹുവിനെ മനസ്സിലാക്കുവാനും അൽ അസീസായ റബ്ബിനെ തിരിച്ചറിയുവാനും ഇസ്സത്തോടുകൂടി ജീവിക്കുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.